അഴകേ എന്റെ കങ്കാളമന മുമ്പ്, എന്റെ കങ്കാളമന മുമ്പ് അന്ന് ആദ്യന്തമില്ലാതെ അനന്തമായി കിടക്കുന്നതായ എൻ്റെ അടിയും മുടിയും കണ്ടുപോകണമെന്നിരിക്കുന്ന അഗ്നിപരീക്ഷയെങ്കിൽ അന്ന് ബ്രഹ്മദേവനെയും വിഷ്ണുദേവനും നിയോഗിച്ചു. അന്ന് മുടിയേറ്റം തേടി ബ്രഹ്മദേവനും ഈഴറ്റം തേടി വിഷ്ണുദേവനും കൈയെടുത്തു. അന്ന് കൈയെടുത്തിരിക്കുന്ന കാലനേരത്ത് ഞാനെന്നിരിക്കുന്നതായ ആദ്യന്തമില്ലാതെ അല്ലേ ഒരു അനുഭവങ്ങൾ വരുത്താകത്തക്കവണ്ണം അന്ന് കൈയെടുത്തു. അന്ന് എന്റേതായിരിക്കുന്ന തലയിൽ ചൂടിയിരിക്കുന്ന കേതകി പുഷ്പം, അന്ന് കേതകി പുഷ്പം അവനിയിൽ പതിച്ചിരിക്കുന്ന കാലനേരത്ത് അന്ന് ബ്രഹ്മദേവൻ കേതകി പുഷ്പത്തോട് ഒരു മൊഴിയുണ്ടായി. അന്ന് കേതകി പുഷ്പത്തെ പൂജക്കെടുക്കാത്ത പുഷ്പമായിട്ട് ഞാൻ ശവത്തെ കൊടുത്തുവല്ലോ അല്ലേ? അന്ന് ബ്രഹ്മാവിന്റെ ശിരസ് നുള്ളിയെടുത്തു. അതിനെ കൊണ്ട് മതിപോരാ എന്ന അവസ്ഥ കരുതി അന്ന് ബ്രഹ്മ ബ്രഹ്മഹത്യാ പാപം തീർക്കാനായിക്കൊണ്ട് അനേകം കാലനേരത്തികൾ തക്കവണ്ണം ഭിക്ഷയേറ്റു. എന്നിട്ടും തെരഞ്ഞില്ല എൻ്റെ ഭിക്ഷാപാത്രം. അന്ന് ഭൂലോകത്തിങ്കൽ നരന്മാരുണ്ടത്രയെന്ന് വരികിലും അന്ന് നൂലുമേലെ ആലുമേലേക്കും ആലുമേൽ നിന്ന് ഭൂമിയിലേക്കും ഞാൻ ഉഴകഴിഞ്ഞു. അന്ന് ഉറങ്ങുന്നോ ഉറങ്ങുന്നോ എന്തിനാലോ എതിനാലോ നീർദാഹം ഉറക്കുതപ്പ് പിരാകുന്ന ശിവ വരുന്നവരെ പാലാലും വേണ്ട, പഴത്താലും വേണ്ട, അപ്പത്താലും വേണ്ട, അടയാലും വേണ്ട, അഞ്ചു കൊള്ളി പ്ലാവന കൂട്ടി ഹോമം തരണം എന്റെ ശിവ അല്ലേ? അന്ന് കതിരത്ത് കഞ്ഞിരാശി ആധാരമായിട്ടല്ലേ എന്റെ കതിരത്ത് രാജാവിന്റെ നേർമകനെ ഞാൻ പിടിച്ച് ഹോമകുണ്ടത്തിൽ കൊടുത്തുവല്ലോ അല്ലേ? അന്ന് ഞങ്ങളതായിരിക്കുന്ന അനുഭവത്തിൽ തക്കവണ്ണം എന്റെ ഭൂലോകത്തിങ്കൽ എന്റെ ഭക്തന്മാരുടെ അത്രയെന്ന് വരികയല്ലേ അനേകാലത്തിങ്കൽ ഭിക്ഷ ഏറ്റു ഞാൻ, എന്നിട്ടും നിറഞ്ഞില്ല എന്റെ ഭിക്ഷാപാത്രം. അന്ന് നൂലുമേലെ ആലുമേലേക്കും ആലുമേൽ നിന്ന് ഭൂമിയിലേക്ക് ഞാൻ ഉലകഴിഞ്ഞു. അന്ന് പാലാലും വേണ്ട, പത്ത് പഴത്താലും വേണ്ട, അപ്പത്താലും വേണ്ട, അടയാലും വേണ്ട, നമ്മളതായിരിക്കുന്ന ഒരു മൊഴി ഉണ്ടായി ഇരിക്കട്ടെ. ശേഷം ഇസ്ലംകൃതമായിട്ട് കൊല്ലത്തോട് കൊല്ലം തികച്ചല്ലേ പാങ്കാട് കൊത്തി സ്പഷ്ടമാക്കി നാല് കഷ്ണവും കല്ലും മരവും ചേർത്ത് ആരൂഢങ്ങൾ ശുദ്ധീകരിച്ചു കണ്ടിരിക്കുന്നതായ അനുഭവങ്ങൾ തന്നല്ലോ. ശേഷം എല്ലാ കഥകളും കർമ്മം പൂർത്തീകരിച്ച് മഹാദേവനെടുത്ത് വഴക്കം ചെയ്യാം. വാ പട്ടേനാമ്പടി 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 പൊട്ടേനാമ്പടി കൊടുത്തു ഇല്ലേ? സമൃദ്ധമായിട്ട് അതിന് വിശേഷിച്ച് അനേകം അഹമ്പടിമാര് വേറെയുണ്ട് അല്ലേ? അമ്പടിമാരെ ആനക്കീരാമ്പടി, എറുവാട്ടകമ്പടി, മണിയറാമ്പടി, മണിയേറിയാമ്പടി, കോറവത്താമ്പടി, മുരക്കാലമ്പടി ഇരിക്കട്ടെ, കരിശ്ശേരിയമ്പടി, നമ്മളായിരിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് അമ്പടിമാരോടും അഞ്ഞൂറ് അമ്പടിമാരോടും ചൊല്ലിയിരിക്കുന്ന മൊഴികൾ തന്നെ. പട്ടേനാമ്പടി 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 എപ്രകാരത്തേക്ക് പട്ടാനമ്പടി ക്ഷേമം തന്നെയാണ് തറവാട്ടകത്ത്. പാങ്കാട് കൊത്തി സ്പഷ്ടമാക്കി നാല് കഷ്ണം കല്ലും മരവും ചേർത്ത് ആരൂഢങ്ങൾ ശുദ്ധീകരിച്ചെടുത്ത് കണ്ടു അല്ലേ? ഇരിക്കട്ടെ. ഇങ്ങനെയുള്ളതായിരിക്കുന്ന പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശം മുതലാക്കുന്ന അനുഭവങ്ങൾ ഒക്കെ തക്കവണ്ണം എടുത്ത് വഴക്കം ചെയ്തിരിക്കുന്നതായ ഈ സ്ഥലക്കൂറിനകത്ത് മഹാദേവനോട് എന്ത് വിശേഷിക്കാനുണ്ട്? എന്ത് വിശേഷിക്കാനുണ്ട് അവിടെ? ഏ ചൊല്ലിക്കേൾപ്പിക്കാനുണ്ടോ മൊഴികള്? വൃശ്ചികമാസം എന്തിരിക്കുന്നതായ നൽകോണ്ട് തക്കവണ്ണം കാലം പ്രതി കാലം പ്രതി കൂടി കാണുന്നുണ്ടല്ലേ? അന്നേവരിക്കും ഇന്നത്തെ ദിവസം അല്ലേ വിളിച്ചിരിക്കുന്ന ഒരു വിളിക്ക് മീനമാസം എന്നിരിക്കുന്ന നൽകോണ്ട് തക്കവണ്ണം വിളികാട്ടി കൊടുത്തിരിക്കുന്ന അവസരങ്ങൾ തന്നെ അല്ലേ? അന്ന് കണ്ടാൽ ആരും ഗൗരിക്കില്ല ഉള്ളതായിരിക്കുന്ന അനുഭവങ്ങളൊക്കെ തക്കവണ്ണം എടുത്തു വഴക്കം ചെയ്തല്ലേ?